ഒൻപത് മുതൽ അഞ്ച് വരെയുള്ള ജോലികളിൽ നിന്ന് മാറി സ്വന്തമായൊരു സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടോ? മാസം മുപ്പതിനായിരം മുതൽ അമ്പതിനായിരം രൂപ വരെ സമ്പാദിക്കാൻ ഒരു വഴിയുണ്ടെങ്കിലോ? നിങ്ങൾക്കും കൃഷിയിൽ താൽപ്പര്യമുണ്ടെങ്കിൽ മൈക്രോ അഗ്രികൾച്ചർ ബിസിനസ് ഒരു മികച്ച അവസരമാണ്. ചെറിയ രീതിയിൽ ഔഷധസസ്യങ്ങളും പച്ചക്കറികളും കൃഷി ചെയ്ത് വിൽക്കുന്നതിലൂടെ മികച്ച വരുമാനം നേടാൻ ഈ ബിസിനസ് സഹായിക്കും. കുറഞ്ഞ മുതൽമുടക്ക്, പെട്ടെന്നുള്ള ലാഭം, ഉയർന്ന വിപണി ആവശ്യം എന്നിവയാണ് ഇതിന്റെ പ്രധാന ആകർഷണങ്ങൾ. എന്തൊക്കെയാണ് ഇതിന്റെ പ്രയോജനങ്ങൾ? അമ്പതിനായിരം രൂപയിൽ താഴെ മുതൽ മുടക്കിൽ ഈ സംരംഭം ആരംഭിക്കാം. ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ ലാഭം നേടാനും സാധിക്കും. നഗരങ്ങളിൽ താമസിക്കുന്നവർക്ക് വീടിന്റെ ടെറസിലോ ബാൽക്കണിയിലോ പോലും ഇത് പരീക്ഷിക്കാം. മൈക്രോഗ്രീൻസ്, തുളസി, പുതിന, മല്ലിയില തുടങ്ങിയ ഔഷധസസ്യങ്ങൾ, മുളപ്പിച്ച പയർവർഗ്ഗങ്ങൾ, കൂൺ എന്നിവയ്ക്ക് ഇന്ന് വിപണിയിൽ വലിയ ഡിമാൻഡാണ്. ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, ഓർഗാനിക് സ്റ്റോറുകൾ, ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ എന്നിവ വഴി ഇവ എളുപ്പത്തിൽ വിൽക്കാം. കൃത്യമായ സ്ഥലമൊരുക്കി നല്ല ഇനം വിത്തും മണ്ണും തിരഞ്ഞെടുത്ത് ആവശ്യത്തിന് വെള്ളവും വെളിച്ചവും നൽകി വിളവെടുത്ത് ആകർഷകമായി പാക്ക് ചെയ്താൽ മാത്രം മതി. തുടക്കത്തിൽ മാസം മുപ്പതിനായിരം മുതൽ അമ്പതിനായിരം രൂപ വരെ സമ്പാദിക്കാം. ബിസിനസ് വികസിപ്പിക്കുന്നതിലൂടെ ഈ വരുമാനം മാസം ഒന്നോ രണ്ടോ ലക്ഷം രൂപ വരെയായി ഉയർത്താനും സാധിക്കും.